Kannur vision big breaking വാർത്ത ശരിവെച്ച് അബിൻ വർക്കി. യൂത്ത് കോൺഗ്രസിൽ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് അബിൻ വർക്കി മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശീയ സെക്രട്ടറി സ്ഥാനം അബിൻ വർക്കി ഏറ്റെടുക്കില്ലെന്ന് തിങ്കളാഴ്ച രാത്രി കണ്ണൂർ വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.
എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ആവശ്യപ്പെട്ടത് അത് ആ, സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, ടി വിയിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്തത്. എൻ്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ഒരു ടാഗും കൂടെ വരുമ്പോൾ മാത്രമാണ് എനിക്കൊരു മേൽവിലാസം ഉണ്ടായുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, ആ, എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു തരത്തിലും അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയോ മറ്റോ ഒന്നുമായി കാണരുത്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും ആ, വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് എൻ്റെ നെഞ്ചിലുള്ളത്. കോൺഗ്രസ് എന്ന അഡ്രസ്സാണ് എനിക്കുള്ളത്. ആ അഡ്രസ്സ് മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ഞാൻ ചെറുപ്പം തൊട്ട് ആ കോൺഗ്രസ് വികാരത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നേതൃത്വത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, എനിക്ക് കേരളത്തിൽ ഈ സുപ്രധാനമായ സമയത്ത് തുടരാൻ ഒരു അവസരം തരണം എന്ന് ഞാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കും.
മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, അബിൻ വർക്കി ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കില്ലെന്ന കാര്യം കണ്ണൂർ വിഷനാണ് ആദ്യം പുറത്തുവിട്ടത്. ഇന്നലത്തെ കണ്ണൂർ വിഷൻ വാർത്ത ശരിവെച്ച ഇന്ന് അബിൻ വർക്കി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുകയും ചെയ്തു. കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നാണ് അബിൻ വർക്കിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ നേതൃത്വത്തിന്റെ നിലപാട് എന്തായിരിക്കുമെന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ?
അർജുൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി പ്രഖ്യാപനത്തിന് പിന്നാലെ വലിയ അതൃപ്തിയാണ് കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നത്. ഒ എസ് ജനീഷിനെ പ്രസിഡന്റാക്കിയതിലും ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയതിലുമാണ് I group കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുന്നത്. ഇത് പരസ്യമായ ഒരു പോരിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക പോലും ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ അബിൻ വർക്കിയെ ഒതുക്കാനുള്ള ഒരു ശ്രമം ഈ ഭാരവാഹി പ്രഖ്യാപനത്തിലൂടെ നടന്നു എന്ന വികാരമാണ് ഐ ഗ്രൂപ്പിൽ ഇപ്പോൾ ശക്തമാകുന്നത്. ഇതിനെതിരെ ദേശീയ നേതൃത്വത്തിനടക്കം പരാതി നൽകിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തല നയിക്കുന്ന I group. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൊട്ടുപിന്നിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് അബിൻ വർക്കിയായിരുന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടാണ് അബിൻ വർക്കി നേടിയത്. ഈ രാഹുൽ രാജിവെച്ചപ്പോൾ സ്വാഭാവികമായും വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി പ്രസിഡന്റാകും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സാമുദായിക സമവാക്യം പറഞ്ഞ് ഇത് നേതൃത്വം വെട്ടുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷന്മാർ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നാണ് ഉള്ളത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ മുസ്ലിം വിഭാഗത്തിൽ നിന്നും. ഇത് പറഞ്ഞുകൊണ്ട് ഐ ഗ്രൂപ്പിന്റെ ആവശ്യം നേതൃത്വം നിരാകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അബിനെ ദേശീയ സെക്രട്ടറിയാക്കിയത് ഒതുക്കാനാണ് എന്നാണ് ഇപ്പോൾ ഐ ഗ്രൂപ്പിന്റെ ഒരു വിലയിരുത്തൽ. ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനമാണ് ആദ്യം വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അതും വെട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ വലിയ തോതിലുള്ള ഒരു ഒതുക്കൽ ഇവിടെ നടന്നു എന്നുള്ളത് തന്നെയാണ് ഐ ഗ്രൂപ്പിന്റെ ഒരു പ്രധാന പരാതിയായി ഇപ്പോൾ നേതൃത്വത്തിന് മുന്നിലേക്ക് എത്തുന്നത്. കെ സി വേണുഗോപാൽ പക്ഷത്താണെങ്കിലും ഒ ജെ ജനീഷുമായി ഷാഫി പറമ്പിൽ വിഭാഗവും വി ഡി സതീശൻ വിഭാഗവും സമവായത്തിൽ എത്തിയതോടെയാണ് കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി നടത്തുന്ന മാരത്തോൺ ചർച്ചകൾക്ക് ശേഷമാണ് ഒ ജെ ജനീഷിലേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ ഇതിൻ്റെ പ്രഖ്യാപനം നടത്താനുള്ളൊരു നീക്കവും നേതൃത്വം നടത്തിയിരുന്നു. പക്ഷേ അന്ന് വാർത്തകളൊക്കെ വന്നതിൻ്റെ ഫലമായി വലിയ തോതിലുള്ള അതൃപ്തി I group പ്രകടിപ്പിക്കുകയും ഒരു വലിയ തോതിലുള്ള പൊട്ടൽ ഒരു അതൃപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തതോടെ പിന്നീട് വീണ്ടും ചർച്ചകൾ നടക്കുകയും അങ്ങനെയാണ് ഈ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനം അബിൻ വർക്കിക്ക് നൽകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നത്. അതിൽ പിന്നീട് ചില കാര്യങ്ങളൊക്കെ നടക്കുകയും ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തു. അങ്ങനെയാണ് വീണ്ടും ഈ ചർച്ച നീണ്ടത്. ഇന്നലെ രാത്രിയോടുകൂടി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയാണ് ചെയ്തത്. എന്തായാലും ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക്, ഏറ്റെടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് I group എത്തുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തേക്കില്ല എന്ന് കണ്ണൂർ വിഷൻ ഇന്നലെ രാത്രി തന്നെ ബിഗ് ബ്രേക്കിംഗ് ആയി വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഈ വാർത്തയും വലിയ തോതിലുള്ള ചർച്ച സംഘടനയിൽ ഉണ്ടാക്കി. ഒത്തുതീർപ്പിനുള്ള സാധ്യതകളൊക്കെ തന്നെ നേതൃത്വം പരിശോധിച്ചതാണ്. പക്ഷേ അതൊന്നും ഫലപ്രദമാകാതെ ഈ വാർത്ത ശരിവെക്കുന്ന രീതിയിലേക്ക് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുകയാണ് അബിൻ വർക്കി ചെയ്തത്. സംസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കാൻ തനിക്ക് അവസരം നൽകണമെന്നും ഇക്കാര്യം പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് അബിൻ വർക്കി പറഞ്ഞത്. ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഇതിലൂടെ അബിൻ വർക്കി ചെയ്തിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ തുടരാനുള്ള അനുമതി നൽകണം എന്നാണ് അബിൻ വർക്കിയുടെ ആവശ്യം. ഇക്കാര്യം ദേശീയ നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് അബിൻ വർക്കി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ കെ സി വേണുഗോപാൽ പക്ഷം യൂത്ത് കോൺഗ്രസിനെ പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് ഇപ്പോൾ I group നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അബിൻ വർക്കി സംസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കണം എന്ന് I group തീരുമാനിച്ചതിനു പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന ഘട്ടത്തിൽ ഗ്രൂപ്പിന് പോഷക സംഘടനയിൽ ഒരു പിടി ഉണ്ടാകുന്നത് നല്ലതായിരിക്കും എന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് I group പോയത്. എന്തായാലും ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്ന കാര്യം പാർട്ടി നേതൃത്വത്തെ അബിൻ വർക്കി അറിയിച്ചു കഴിഞ്ഞു. ഇതിൽ ദേശീയ നേതൃത്വം ഇനി എന്ത് തീരുമാനമാണ് എടുക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും അബിൻ വർക്കിയുടെ ഈ തീരുമാനം അംഗീകരിക്കാൻ സാധ്യതയില്ല. ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ പ്രവർത്തിക്കണം, ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കണം എന്ന് അബിൻ വർക്കിയോട് പാർട്ടി ആവശ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ എടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം തിരുത്താൻ ഏതായാലും പാർട്ടി തയ്യാറായേക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കടുത്ത അതൃപ്തിയോടുകൂടി ഈ തീരുമാനം I I ഗ്രൂപ്പിനും അംഗീകരിക്കേണ്ടി വരും. പക്ഷേ രമേശ് ചെന്നിത്തല എന്ന നേതാവ് ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം, എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അർജുൻ.